അച്ഛനൊക്കെ പോയടേ. ആ തന്നെ. ആ കാശിന് ആര്? എടി, അവര് വീട്ടിൽ കയറി, ഒരു വീട്ടിൽ കയറി, ഒരു വീട്ടിൽ കയറാൻ പറ്റി.
ഇല്ല, റിവേഴ്സ് റിവേഴ്സ്.
കറക്റ്റായിട്ട് ഇവിടെ വീട്ടിൽ കയറിട്ടാ. പിന്നെ ഇപ്പൊ തന്നെ പിന്നെ എന്തവിടെ ഞെരി നീ വാ.
അങ്ങോട്ട് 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 അങ്ങോട്ട്.
വാടാ, നീക്കണേ. ആ ബാക്ക്.
മുത്ത് മുത്ത് ഞങ്ങള് മുത്ത്.
മാളിക.
നിന്റെ മുത്ത്.
ജസ്റ്റ് ഒന്ന് അകത്തേക്ക് കയറിട്ടോ. വേണ്ട, കേക്ക് ഒന്ന് കട്ട് ചെയ്തിട്ട് പോവാം. കേക്ക് നേരെ നേരെ അങ്ങോട്ട്, നേരെ അങ്ങോട്ട്.
എന്റെ പേര് കേക്ക് കട്ടിങ്ങ.
ടേബിൾ ടേബിൾ അപ്പുറത്ത് അപ്പുറത്ത്.
ആ അച്ഛനമ്മനെ വിട്ടേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മുന്നിലേക്ക് വിട്ടേക്ക്.
അവരൊന്ന് അവരൊന്ന് വിടൂ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അവരൊന്ന് വിടൂ. ആരും തള്ളല്ലേ, ബാക്ക്.
എടി പ്രിയ സൂരജ്, നമ്മുടെ guest guest Priya Sooraj,
ചേച്ചി.
Priya Sooraj, my guest.
ചേച്ചി എന്ത്?
Priya Priya.
അച്ഛനമ്മനെ വിളിക്കും. എല്ലാരും ഒന്ന് ബാക്ക് ഇറങ്ങിക്കോ പ്ലീസ്. ബ്രോ, ഒന്ന് ബാക്ക് ഇറങ്ങിക്കോ, എങ്കിലേ നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റൂ.
ഞാൻ ഇവിടെ നിന്നു കേട്ടോ.
ക്ലോസ് ആയിട്ട് നിന്നാൽ കിട്ടില്ല. ചേച്ചി, അച്ഛനമ്മ.
എടാ, അപ്പച്ചനമ്മച്ചിനെ വിളിച്ചടാ, അപ്പച്ചനമ്മച്ചിനെ വിളിച്ചടാ.
വേറെ ആരെങ്കിലും വേണം.
ഫ്രണ്ടിൽ നിൽക്കുന്നവരൊന്ന് ബലമായിട്ട് പിടിച്ചോ, ബാക്കി തള്ളണം.
ആ ചേർന്ന് മാറ്റിക്കോ.
നിങ്ങൾ കുറച്ച് ഇറങ്ങി നിൽക്കാം.
എല്ലാവരും.
ഹലോ ലിൻസി, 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 ലിൻസി. എടാ, എല്ലാരും കൂടെ പോരെ ബാക്കിലോട്ട് വാ. എടി, നമ്മുടെ പിള്ളേര് വാ. എടി, നമ്മുടെ പിള്ളേരെ ഇങ്ങോട്ട് വാ. ബാക്കിലേക്ക്, ബാക്കിലേക്ക്. എടി മക്കളെ, ജോസേട്ടാ, ജോസേട്ടാ വാ. ജോസേട്ടാ വാ, എല്ലാരും വാ. വാ, എല്ലാരും ഉണ്ട്. നമ്മുടെ വീടല്ലേ. ജോസേട്ടാ, എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ. വാ, എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ. അതെ, ഒന്ന് ബാക്ക് നിൽക്കാവോ? അതെ, ഈ കേക്ക് കട്ടണ ഞാനല്ല, ഇവിടെ എല്ലാവരും നിൽക്കണ ഞാനല്ല. അതല്ല, ഇവിടെ എല്ലാവരും നിൽക്കണ.
ചേട്ടാ, ആ സ്റ്റാൻഡ്
ഇവിടെ ചേറ്, ഇവിടെ ചേറ്, ഇവിടെ ചേറ്.
ഫ്രണ്ട് ആ ടേബിൾ ഒന്ന് കേട്ടണ്ട ചേട്ടാ, അതൊന്ന് പിടിക്കാം.
അതുപോലെ ഇത് തട്ടി താഴെ പോവും.
ഓക്കെ ഓക്കെ
ആവശ്യമില്ലാത്ത പണി. ഇത് ഇങ്ങോട്ട് വെച്ച ആവശ്യമില്ലാത്ത പണി.
ഹലോ
തട്ടി താഴെ പോവും.
ഹലോ, ഞാൻ നിങ്ങളുടെ പഴയ ജിന്റോ ആണ്. നിങ്ങൾ മനസ്സിലാക്ക്, ഞാൻ അവിടെ മൂന്ന് മാസം മുമ്പ് പോയതൊന്നും ഞാൻ അറിയില്ല. സത്യം, ഇങ്ങനെ ഒരാളവിടെ നിന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്ക്, ഞാൻ നിങ്ങളുടെ പഴയ ജിന്റോ ആണ്. ഞാൻ നിങ്ങളുടെ പഴയ ജിന്റോ ആണ്. എനിക്കൊന്നും ഇത് കാണുമ്പോ എന്തോ പോലെ തോന്നുന്നു സത്യം. കാരണം ഞാൻ ഇവിടുന്ന് പടിയിറങ്ങി പോകുമ്പോ എന്താ, അത് പഴയ നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ വീട്ടിലൊരാള്, നിങ്ങളുടെ ഈ കുടുംബത്തിലെ നാട്ടുകാരിലെ ഒരാളായിട്ട് പോയത്, ആ ഒരാൾ തന്നെ നിൽക്കുന്നത്. അത് മാറ്റമൊന്നുമില്ല കേട്ടാ. സത്യം മനസ്സിൽ തട്ടി പറയണത്. അത് നിങ്ങളെ ഞാൻ അതിന്റെ ഇടയ്ക്ക് അതിന്റെ ബിഗ് ബോസിന്റെ അകത്ത് അമ്പത് ശതമാനം ഞാൻ അവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പുറത്ത് അമ്പത് ശതമാനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ കപ്പ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. നൂറ് ശതമാനം ഉറപ്പ്.
കാരണം നിങ്ങൾ എന്നെ കൈപിടിച്ച് ഉയർത്തിയതാണ്.
ജിന്റോ ബ്രോ, ജിന്റോ ബ്രോ എങ്ങനെ ഉണ്ടായിരുന്നു ബിഗ് ബോസ്?
അപ്പൊ
ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റുമോ?
ബിഗ് ബോസ് എന്താന്ന് വെച്ചാ അത് ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് കയറി തന്നെ നോക്കണം.
ഉള്ളിൽ കയറി.
നിങ്ങൾക്ക് നമ്മുടെ നാട്ടിലെ ആദ്യം ഒരാളോട് ഞാൻ വിടുന്നത് ആരെ സെലക്ട് ചെയ്യണമെന്ന് ആലോചിക്കും. നാട്ടില് ഈ നാട്ടിലെ ഒരാ ഒരെണ്ണത്തിന് കൂടി ഞാൻ വിടുന്നു. അപ്പൊ മനസ്സിലാവും നിങ്ങൾക്ക് എന്താ അനുഭവം എന്നുള്ളത്. എത്ര ഞാൻ എത്ര നേരം ഫുഡ് കഴിച്ചിട്ടുണ്ടെന്ന് അറിയാം നിങ്ങൾക്ക്? അമ്മ നമ്മുടെ പന്ത്രണ്ട് നേരം ഫുഡ് കഴിച്ചിരുന്ന ആളാ ഇവിടെ ബോഡി ബിൽഡിംഗ് ചെയ്യുന്നത് പന്ത്രണ്ട് നേരം. സത്യം രണ്ടു മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ പന്ത്രണ്ട് നേരം ഫുഡ് ഉണ്ടാക്കി തന്നിരുന്ന അമ്മയെ നിൽക്കണം. അപ്പച്ചനോട്ടാ അറിയാം, അപ്പച്ചൻ നല്ല ഫുഡ് വെക്കും. അപ്പൊ ആ ഉണ്ടാക്കിയിരുന്ന ആൾ അവിടെ ചെന്നപ്പോ മൂന്ന് നേരം ഭക്ഷണമുള്ളൂ. നമുക്കൊരു കായ വറുത്തൊരു പാക്കറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇരുപത്തഞ്ച് രൂപ കൂടി ഒന്ന് രണ്ട് മൂന്ന് നാല് ആ അവസ്ഥയിൽ വളരണം. അപ്പൊ ഭയങ്കര ടഫാണ് സത്യം.
അടിയൊക്കെ എങ്ങനെ ഉണ്ടാവുന്നു?
അട്ടി കൊള്ളാല്ലേ ഞാൻ നിങ്ങൾ മണ്ടനാളാ.
അല്ല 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 അല്ല,
നമ്മളടി കൊള്ളണം. അടി കൊടുത്തവന്ന് അടി കൊടുത്ത മഹാമാരൊക്കെ കഴിഞ്ഞ രണ്ട് സീസൺ നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ നമ്മുടെ റോബിൻ തന്നെ അവൻ നമ്മൾ വിജയിക്കേണ്ട ആളല്ലായിരുന്നു, ജസ്റ്റ് ആളെ അടിച്ചുകൊണ്ടല്ലേ പുറത്തു പോയി. അപ്പൊ എന്നോട് ഏഷ്യാനെറ്റ് പറഞ്ഞിരുന്ന സാധനം മാത്രമേ ഉള്ളൂ, ഇവിടുന്ന് പോകുമ്പോൾ നിങ്ങൾ അടിക്കത്തുള്ളൂ. അടിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക്. കാരണം എന്നെ സംബന്ധിച്ചോളം ദേഷ്യം കൂടുതലുള്ള ആളാണ്. അതൊക്കെ അവിടെ ചെന്നപ്പോൾ ശാന്തമായിട്ട് അല്ലേ എന്നെ പിടിച്ച് പുറത്താക്കും. എനിക്ക് മനസ്സിലായി. എന്താ പറയാ നിങ്ങളോട് എന്താ പറയാന്ന് എനിക്കറിയില്ല. അത് പറഞ്ഞാ പുറത്തിറങ്ങുമ്പോൾ അങ്ങോട്ട് പ്രസംഗിക്കാൻ പറ്റും. ഇവിടെ നാട്ടില് നിങ്ങളുടെ മോഹം കണ്ടിട്ട് എന്തോ പോലെ ചിരി എനിക്ക് ഡാൻസ് അതിന് പോയി തന്നെ ഞാൻ കളിക്കാൻ. കാരണം ആ അവസ്ഥയാവും നമ്മള്. ഒരു മുദ്ര പോലും അറിയാൻ ആൾക്കാർ മുദ്ര കിട്ടി തുടങ്ങി. ഡാൻസിന്റെ ഭാഗങ്ങൾ അറിയാത്ത ആൾക്കാർ നമ്മൾ പഠിക്കണം.
അങ്ങനെ ശ്രമിച്ചു നിന്നു ജാസ്മിനെയും ഗബ്രീനൊക്കെ നേരിട്ടിട്ട്.
അവരൊക്കെ നമ്മുടെ ഫ്രണ്ട്സ് അല്ലേ.
അല്ല അവിടെ
അവിടെ നമ്മളെ ഗെയിമിന്റെ ഭാഗമായിട്ട് എന്നെ എന്നെ സംബന്ധിച്ചോളം ആ ഗെയിം ഞാൻ അവിടെ ഉപേക്ഷിച്ചു, തീർന്നു. ഞങ്ങൾക്ക് എന്റെ ഫ്രണ്ട്സാണ്. ഞാൻ അവരവിടെ പുറത്തിറങ്ങിയിട്ട് അവരെന്ത് പറഞ്ഞാലും ഇത് ചെയ്താലും എന്റെ വായിന്ന് അവർക്കെതിരെ ഒന്നും വീഴില്ല, ആർക്കെതിരെ വീഴില്ല. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ എന്റെ സഹോദരന്മാരും സഹോദരികളായിരുന്നു അവിടെ. കാരണം ഞാൻ അങ്ങനെ കണ്ടതാണ്, അവരെന്നെ അങ്ങനെ കണ്ടെന്ന് എനിക്കറിയില്ല.
ജിന്റോ ജിന്റോ ച- ചവിട്ടി താഴ്ക്കാൻ ശ്രമിച്ചവരോടെന്നാണ് പറയാനുള്ളത്?
അങ്ങനെ
ബിഗ് ബോസിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ ആദ്യം.
അവർ ചവിട്ടി തത്തെന്ന് പറഞ്ഞാൽ ഞാൻ മോളിക്കറി പോയിരുന്നു. കാരണം അതായിരുന്നു എനിക്ക് ഞാൻ ഏറ്റവും മനസ്സിലെടുത്തിരുന്ന സാധനം. കാരണം എന്നെ ചവിട്ടി തരത്ത് എന്റെ നാട്ടുകാർ സമ്മതിക്കുമോ?
അതാണ് കാരണം നമുക്ക് കൊള്ളാം, കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പാണ്. പുറത്ത് ഉറപ്പാണെങ്കിൽ ഞാൻ അവിടെ പുറത്തു പോകും, അതിന് നൂറ് ശതമാനം ഉറപ്പാ. അത് ഞാൻ എടുത്തു വെച്ചേക്കാണ്. കാരണം അറിയോ അതെന്താണ് എടുത്തു വെച്ചത്?
ഏയ് അത് മോശമായി.
കാരണം അറിയോ, നമ്മൾ എപ്പോഴും വെക്കുമ്പോ മഴ, പിന്നെ എനിക്ക് സെന്റിമെന്റ്സ് കൂടുതലാണ്. ഇവിടുന്ന് പോയപ്പോ ഭയങ്കര സെന്റിമെന്റ്സാ. കാരണം നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ അങ്ങനെ ഔട്ടാവാന്ന് പറയുമ്പോ മറ്റുള്ളവർക്ക് സങ്കടം ഉണ്ടോ എനിക്കറിയാം.
ഇപ്പൊ ജിന്റോ ചേട്ടനോട് ഒറ്റയ്ക്കായിരുന്നു കൂടുതൽ ഞങ്ങൾ കണ്ടിട്ടുള്ളത്.
പക്ഷെ അത് ഒറ്റയ്ക്ക് ആ അതെന്താണെന്നറിയോ, ആ സത്യമാണ്.
ആ ആ, മറ്റേ ഫോർത്ത് വീക്കില് അവര് വന്നതിന് ശേഷം പിന്നെ ജിന്റോ ചേട്ടൻ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു.
ആ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എന്താ ഒറ്റയ്ക്ക് ശരിക്കും പറഞ്ഞാൽ നിൽക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവണമെങ്കിൽ നിങ്ങളൊരു കുടുംബത്തിൽ ജീവിക്കുക. ജീവിച്ചിട്ട് കൂട്ടുകുടുംബക്കാരുണ്ടല്ലേ, കൂട്ടുകുടുംബത്തിലൊരു പത്ത് പേര് ജീവിക്കണമെങ്കിൽ ആ പത്ത് പേരില് ആ ഒരാളെ മൊത്തത്തില് ആ ഒമ്പത് പേര് നിങ്ങളെ ഡൗൺ ആക്കണമെങ്കിൽ എങ്ങനെ ഉണ്ടാവും അവസ്ഥ? ഭയങ്കര മോശമായിരിക്കില്ലേ? ആ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് ഇറങ്ങി പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണാനും ആ വീട്ടിൽ നിന്ന് പോകാൻ പറ്റൂലാനും ആ അവസ്ഥയിൽ നിങ്ങൾക്ക് അവിടെ ജീവിക്കേണ്ട അവസ്ഥ എങ്ങനെ ഉണ്ടാവും? നമ്മൾ എന്ത് ചെയ്താലും ആ ഒമ്പത് പേര് നമ്മളെ കുറ്റം പറയും അല്ലേ? നമ്മൾ അവരെ കുറ്റം പറഞ്ഞാൽ എന്തായിരിക്കും? അത് നെഗറ്റീവ് പോകും. അപ്പൊ അതൊക്കെ കേട്ട് സഹിച്ച് നിൽക്കാൻ പറ്റാന്ന് പറഞ്ഞാ മോനെ ചില്ലറ കാര്യങ്ങളാ. അത് എനിക്ക് ബാലപാഠം പഠിച്ചറിയോ, നമ്മുടെ ഈ മാണിക്കോട് സ്കൂളിലെ അതൊക്കെ നമുക്ക് ബാലപാഠം, അതായിരിക്കും എന്റെ ചങ്കുകള് കണ്ടാ. അത് നമ്മുടെ മാണിക്കാലത്ത് പഠിച്ച പിള്ളേരൊക്കെ നമ്മുടെ എല്ലാം ചങ്കുകളാണ്. കാരണം അവര് നമ്മൾ ചെറുപ്പത്തിലേ മുതലേ കരാട്ട, കുങ്ഫു ഇതൊക്കെ ബ്ലാക്ക് ബെൽറ്റ് കാര്യങ്ങളെടുത്തതാണ്. പക്ഷെ ഇവിടെയുള്ള ആരെങ്കിലും ഞാൻ തല്ലിയിട്ടുണ്ടോ? ആ അതാ അള്ളാ ഇതെന്നെ ഏ സിഗരറ്റ് എന്റെ കൂടെ
സിഗരറ്റ് നിർത്തിയാ സിഗരറ്റ് നിർത്തിയാ അവിടെ നിന്ന് നിർത്തുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്ന
അവിടെ നിർത്തൂലല്ലേ? അതായത് ഈ മോതിരട്ടിൽ പോയിരുന്ന പെണ്ണുണ്ട്, അവിടെ എത്തിയിട്ട് നിർത്തുള്ളൂ. ടിക്കറ്റ് അയച്ചു തന്നിട്ടുള്ളൂ, അവള് അന്നിട്ട് ക്യാൻസൽ ചെയ്യും. അപ്പൊ അവള് എന്നോട് ഞാൻ ശരിക്കും പറഞ്ഞാ അടുത്ത് പറയാം, പിന്നെ വഴിയെ മനസ്സിലാക്കും.
എല്ലാരും ഇറങ്ങിയതിന് ശേഷം
അത് ഞാൻ പ്രാർത്ഥിക്കണാണ്. ഉം നമ്മൾ പ്രാർത്ഥിക്കുമ്പോ എപ്പോഴും നമ്മള് മുട്ടുകുത്തും. മുട്ടുകുത്തി കഴിയുമ്പോ എനിക്ക് എനിക്ക് മുട്ടുവേദനയുണ്ട്, അപ്പൊ നമ്മൾ കുഞ്ഞിരിക്കും, അത്രേ ഉള്ളൂ. അത് മുട്ടുമ്പോ നിൽക്കാൻ പറ്റുമോ? നമ്മൾ പ്രായമൊക്കെ അല്ലേ? ഏഹ് ഏഹ് സിഗരറ്റ് വെച്ചിട്ടാ അത് നമ്മളിങ്ങനെ സിഗരറ്റ് കയ്യിൽ വെക്കുന്നുള്ളൂ. അത് നമ്മൾ സൂര്യ നമസ്കാരം ചെയ്യണോ? അത് ചെയ്യാലോ, അതൊക്കെ അറിയാണ്ട് ചെയ്ത് തെറ്റല്ലേ? നമ്മൾ തെറ്റ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടോ അവിടെ? അല്ലേ? ആ അതൊന്നുമില്ല, നമ്മളെല്ലാവരും തെറ്റ് ചെയ്യും ഇല്ലേ? നൂറ് ശതമാനം ശരിയാണ് ആരെങ്കിലും ഉണ്ടോ അവിടെ? ആരുമില്ല. അത് അത് നമ്മളാ തെറ്റ് തെറ്റ് നമ്മള് അംഗീകരിക്കണം. നമ്മൾ തെറ്റ് ചെയ്തു, ക്ഷമിക്കണം, മാപ്പ് ചോദിക്കണം. പത്ത് ആളെ വിളിച്ചു. ഹലോ, ആ ഒരു സമയത്ത് നീ വിളിച്ചാൽ മതി.
രമ്യ എടീ, ഹലോ, നീ എവിടെയാ? ആ എന്നാ കട്ട് ചെയ്തു. പറഞ്ഞില്ലേ ഞാൻ ബാത്റൂമിലാണ്. ഓഡിയോ കോളെ വിളിച്ചാ തിരിച്ച് വീഡിയോ കോൾ വിളിച്ച് പറഞ്ഞു.
അമ്മ അമ്മ
ആ അമ്മയല്ല ഇതല്ല. അപ്പൊ വന്നാലും നിങ്ങൾ തന്നെ ആ വീട്ടിലാ ആ വീട്ടിലാരെയും മിസ് ചെയ്യണമെന്ന് എനിക്ക് ആ വീടാ മിസ് ചെയ്യണം, വീട്ടിലല്ല. സത്യം വീട്ടിലാരെയും എനിക്ക് മിസ് ചെയ്യല, കാരണം അവരെല്ലാവരും പുറത്തില്ലേ, കാണാലോ. പക്ഷെ ആ വീട് മിസ് ചെയ്യണം.
ഏറ്റവും സന്തോ സന്തോഷിച്ച ഒരു മൊമെന്റ് എന്താ?
ആ വീടെന്ന് പറഞ്ഞാൽ നിങ്ങൾ നൂറ് ദിവസം ഒരു വീട്ടിൽ താമസിച്ചിട്ട് ആ വീട് എന്താ പറയാ, ജപ്തി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മള് പുറത്തേക്ക് ഇറങ്ങി കൊടുക്കൂലേ, ആ ഫീലാണ് അവിടെ.
ഞങ്ങളിപ്പോ ആരെങ്കിലും പോവാണെങ്കി ഇപ്പൊ ജിന്റോ ചേട്ടന് തരാനുള്ള ഒരു ഉപദേശം.
നിങ്ങൾ പോകണമെങ്കിലാ നിങ്ങൾ ചില ട്യൂഷൻ സെന്റർ തുടങ്ങണം, നൂറ് ശതമാനം തുടങ്ങാം. നിങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾ പോകണമെങ്കിൽ അടുത്ത കപ്പൽ പോയി കൊണ്ടുവരും. കാരണം
ജിന്റെ ഏറ്റവും സന്തോഷമുള്ള ഒരു മൊമെന്റ് എന്താ ബിഗ് ബോസിലെ?
സന്തോഷം മൊമെന്റല്ല കൊള്ളണേ, ഇതിന് വലിയ സന്തോഷം എന്താ? അതെ, നമ്മള് മണ്ടൻ നമുക്ക് മുതിർത്തി തന്നപ്പോ നമ്മള് മണ്ടനിൽ നമ്മുടെ നാട്ടുകാരൊക്കെ നമ്മൾ തെളിയിച്ചു കൊടുത്തില്ലേ, അതല്ലേ നമ്മുടെ നമ്മുടെ വിജയം അല്ലേ? യെസ്. നമുക്ക് പിരിഞ്ഞാലൊക്കെ ഒരു ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞിട്ട്. ആ ആ നാളെ മൂന്ന് പ്രോഗ്രാം ഉണ്ട്, ഞാനൊന്നും ഏറ്റെടുക്കില്ല. ആ ആ അതെ, വീണ്ടും പറയട്ടാ, ഞാൻ നിങ്ങളുടെ പഴയ ജിന്റോട്ടാ, സീരിയസ് ആയിട്ട് പറഞ്ഞോ, ഞാൻ നിങ്ങളുടെ പഴയ ജിന്റോണ്, അത് മാറ്റമൊന്നുമില്ല. ഇതൊക്കെ ഇതൊക്കെ ഒരു നിമിത്തം. കാരണം നമുക്ക് ആരൊക്കെ കൈ തന്ന് നമ്മൾ കയറിപ്പോയി, അതുപോലെ നിങ്ങളുടെ കൈ തരാൻ ഞാനുണ്ട്, നിങ്ങൾക്ക് കയറി വരാം തീർച്ചയായിട്ടും കേട്ടാ. അപ്പൊ നമുക്ക് പിരിയാലോ, നിങ്ങൾ മാറിയാലും എനിക്ക് താഴെ പറ്റൂ. അത് ഞാനിവിടെ ഒരു ഗേറ്റ് വെക്കട്ടോ. എന്താ അറിയോ എന്ത് ഗേറ്റ് വെക്കും? നിങ്ങളുടെ ഐഡിയ പ്രകാരം എങ്ങനത്തെ ഗേറ്റ് വെക്കും? ഞാൻ ബിഗ് ബോസിന്റെ ഗേറ്റ് വെക്കൂടെ? ഇങ്ങനെ ആ കണ്ണിന്റെ സാമ്യം, എന്റെ മനസ്സിലുള്ള ഐഡിയ നല്ലായിരിക്കും. ഏഹ് നല്ലായിരിക്കില്ലേ? നമ്മുടെ ഓർമ്മയ്ക്കായിട്ട്. ആ അപ്പൊ അവിടെ നമ്മുടെ അവിടെ അവിടെ താമസിച്ചിരുന്ന ആൾക്കാരൊക്കെ അവർക്ക് ഒന്ന് കയറാൻ ഒരു അവരുടെ മെമ്മറി ആയിരിക്കില്ലേ? നമുക്ക് ബാക്കിലുള്ള ബിഗ് ബോസിന്റെ പടം വരയ്ക്കാം അല്ലേ? പിന്നെ അല്ലാണ്ട് അലാറം അടിക്കണം, ബാറ്ററി മാറണം.
ബാത്റൂമിൽ ഇറങ്ങിണ്ടാവും.
വീട്ടിൽ കേട്ടാ.
ശരി, ഹലോ,
ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയാ
ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയെന്ന് ചോദിച്ചാ നിനക്ക്
പെങ്ങളെ മോനാ.
നീ ഇവിടെ ഈ ഫോണങ്ങോട്ട് തിരിച്ചാ നീ പിന്നെ ഞെട്ടിയപ്പോ മീഡിയക്കാരും വീട്ടുകാരും ഒക്കെ ഉണ്ട്.
ഫോൺ അങ്ങനെ തിരിക്കാമോ ജിന്റോ ബ്രോ?
പണി പാവം പോനെ.
ഫോണും തിരിക്കോ?
ഫോൺ തിരിക്കണോ?
ജിന്റോ ബ്രോ തിരിക്കാമോ ഫോൺ?
ഫോൺ തിരിക്കണോ?
ആ
ഞാൻ
നിന്നെ കാണാൻ വേണ്ടി ഒച്ചെടുത്ത് കാണണേ. നിനക്ക് ഇത്ര ഫാൻസാ?
തിരിക്കി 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 തിരിക്കി. ചേച്ചി തയ്യാറാണ്.
ഇത് തിരിച്ചില്ല തിരിച്ചില്ലെന്ന് കുഴപ്പമില്ല, ഇവരെടുത്ത് പോവില്ല. പണി പാളി മോനെ.
ഒന്ന് കാണിക്കോ, തിരിക്കി.
തിരിക്കണേ.
ആ
പറഞ്ഞൊന്ന് കേക്കട്ടെ. എന്താ പറഞ്ഞേ? ജോലി വെച്ചിട്ട് ഉറപ്പിക്കുന്ന
മൊബൈലല്ലേ ക്ലിയർ.
മരണില്ലാണ്ടാ.
അല്ലത് തിരിച്ച്
അതെ, ഇതെന്റെ ഇതെന്റെ ഭാഗ്യാണ്. ആ അല്ലേ, നമുക്ക് പിന്നെ കാണിച്ചു കൊടുക്കാല്ലേ? സർപ്രൈസ് അല്ലേ? ആ അതന്നെ നക്ഷത്ര. സത്യം. നമുക്കൊരു മോളുണ്ട്, അവള് നക്ഷത്ര. ഹലോ, തിരിക്കണോ? വേണ്ടല്ലോ, വേണ്ട.
തിരിക്കി.
ഇല്ല, അവള് ചുമ്മാ രാവിലെ മോർണിംഗ് എണീറ്റുള്ളൂ. അവള് മോർണിംഗ് ഈവനിങ് ആയുള്ളൂ, കിടന്നുറങ്ങായിരുന്നു. അപ്പൊ ആൾക്ക് അങ്ങനെ ഒരു ഇതിനകത്തല്ല ഇവിടെ പ്രസന്റ് ചെയ്യാനാണ് ഇഷ്ടം. അതുകൊണ്ടാണ് സത്യം ഞാനുള്ള പറഞ്ഞു. ഞാൻ തിരിക്കാൻ ആഗ്രഹിക്കണോ അല്ലേ? അപ്പൊ നിന്നെ ഞാൻ വില്ലത്തേക്കിട്ട് ഞാൻ നായകൻ.
മതി മതി ചേട്ടാ,
അവ അവന് വെച്ചോ. ബൈ.
മതി മതി മതി.
ആ ആ ഞാൻ നിനക്ക് കാണിച്ചു തരാം, നിനക്ക് കാണിച്ചു തരാം, നിനക്ക് കാണിച്ചു തരാം, നിനക്ക് കാണിച്ചു തരാം. അതെ കണ്ടോ, കേക്ക് കട്ട് ചെയ്തു.
ഒന്നുകൂടി തിരിക്കും ഇങ്ങട്.
ഒന്നുകൂടെ തിരിക്കാൻ
ത്രീ സിക്സ്റ്റി അവിടെ, ത്രീ സിക്സ്റ്റി.
വേണ്ട വേണ്ട വേണ്ട. ആ ആ ഇവർക്ക് ഉറപ്പുണ്ട്, അപ്പൊ നമുക്ക് ഉറപ്പില്ല.
തിരിക്കി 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 ബ്രോ, തിരിക്കി. ജസ്റ്റ് ഒന്ന് തിരിക്കി.
ആ തിരിച്ചു
റെഡി.
തിരിച്ചു.
ഏ ഇവരെന്നെ ഇവരെന്നെ തിരിപ്പിക്കുന്ന ടൈപ്പ് അത് വെച്ചോ. ഇവിടെ ബാക്കിൽ ഗ്യാസ് അടിച്ചിട്ട് പോകും. ഞാൻ നോക്കി ബാക്കിലാണ്ടു. ആ ഓക്കെ അല്ല, ഓക്കെ അല്ല, എനിക്കറിയാം. ആ അപ്പൊ ഓക്കെ വെച്ചോ, ബൈ. ആ പണി പണി പണി
തിരിച്ചു പറ.
Love you too. വെച്ചോ, ബൈ.
ഏ ലാലേട്ടനെ ചുംബിച്ച് ചുണ്ടല്ല.
പവർ കൂടും. Love you.
പാട്ട് പാടുവോ?
പാട്ടാ പാട്ട് പാടാൻ എനിക്ക് മറന്നു പോയിടും. പാട്ടൊക്കെ മറന്നു, ഞാൻ തളർന്നു പോയി. ഇല്ല,
അതിനകത്ത് ജിന്റോ ചേട്ടൻ പാടിയ ലൈനില്ലേ, അത് പാട്.
ഏതാ?
കാ കാ
എനിക്ക് അത് ഞാൻ എല്ലായിടത്തും പാടി മോശമാക്കി.
ആ പാട്ട്
ഏറ്റവും കൂടുതൽ ഉറങ്ങി പട്ടിയുടെ കൊറേ കേൾപ്പിച്ചല്ലേ?
ഹലോ ഹലോ
ഒരു ചാത്തൻ ചാത്തൻ.
ഹലോ.
ജാസ്മിന്റെ പേര് പറഞ്ഞപ്പോ മൈക്ക് ഓഫായി. മൈക്ക് ഓഫായി.
ആ കാ
ഐശ്വര്യമുണ്ട്, ഐശ്വര്യമുണ്ട്. നാളെ യൂട്യൂബിൽ തമ്മില്
അതെ,
ജാസ്മിൻ ഭയങ്കര ഐശ്വര്യ.
നമുക്കിവിടെ ജയില് പണിയല്ലേ രസത്തിന്.
അല്ല, ജാസ്മിൻ പറയുമ്പോ ഹൈജീനാണല്ലോ.
ഇവിടെ നമുക്ക് നാട്ടുകാരെ കേരളത്തിൽ പിടിച്ച് പിടിച്ചുകൂടെ വിടാം രസം. അപ്പൊ ജില്ലക്കാർക്ക് എന്നെ തീർത്തോളൂ.
ജിന്റെ ബ്രോ, ഒരു ചോദ്യം ഒരു ചോദ്യം. റസ്മിൻ അന്ന് വേസ്റ്റ് നിലത്തിട്ട് അടിച്ചു വാരിപ്പിച്ചില്ലേ? അപ്പോ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് ജിന്റെ ബ്രോയ്ക്ക്?
അപ്പൊ കുറിച്ച് പറഞ്ഞ എന്താ പറയാ, നിങ്ങള് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ വേസ്റ്റൊക്കെ വലിച്ചെറി വലിച്ചെറിയാറുണ്ടോ?
അല്ല, ശരിയായില്ല, അതാണ് ചോദിച്ചത്.
ഇല്ല ഇല്ല
എറിയാറുണ്ടോ? നിങ്ങക്ക് ദേഷ്യം വന്നാലും അറിയോ?
ഇല്ല.
ചിലപ്പോ അറിയില്ലേ. അതാ കുട്ടി ചെയ്തുള്ളൂ. ആ കുട്ടിക്ക് ഇത്തിരി ദേഷ്യം വന്നായിരുന്നു, അത്രേ ഉള്ളൂ. നമുക്ക് ക്ഷമിക്കാം. നമ്മുടെ വീട്ടിലായാലും നമുക്ക് ദേഷ്യം വരുമ്പോ നമ്മൾ എന്ത് ചെയ്യും?
ആ, ചെയ്തോ.
നമ്മൾ സാധനം എടുത്ത് എറിയൂലേ? എറിയും.
ആ, ചെയ്-
എറിയുന്നവരുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അങ്ങനെയുള്ള ക്യാരക്ടറുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. നമ്മളങ്ങനെ ചിന്തിച്ചു നോക്കി, സത്യം പറഞ്ഞ നമ്മുടെ ഇടയിലുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. നമ്മുടെ പ്രശ്നമുണ്ടായ നമ്മള് ചിലപ്പോ ചട്ടിയെടുത്ത് അടിക്കുന്ന കാരണന്മാരുണ്ടാവും, തല്ലണ കാരണന്മാരുണ്ടാവും, അല്ലെങ്കിൽ മറ്റേ എന്താ പറയാ മക്കളെ തന്നെ നമ്മള് ചിലപ്പോ
പക്ഷെ പുറ- പുള്ളിക്കാരി പുറത്തേക്ക് വന്നപ്പോഴും ജിന്റോ ചേട്ടനെ പറ്റിയിട്ട് അത്ര നല്ല അഭിപ്രായമല്ല പറഞ്ഞത്.
സാറില്ല, അവളെന്റെ കൂട്ടുകാരില്ലേ,
ആ, പക്ഷെ ഇന്റർവ്യൂസ് ഒന്നും അത്ര നല്ല പോസിറ്റീവ് ആയിട്ടല്ല പറഞ്ഞേക്കണേ.
സാരില്ല, റസ്മിനല്ലേ, റസ്മിന്റെ ചങ്കാണ് ചങ്ക്.
വെറുതെ വെറുതെ നിങ്ങൾക്ക് കപ്പ് കിട്ടിയേ.
സായിയോ സായിയോ
അവനെന്റെ മുത്താണ്.
സായിക്ക് സായിബാവ് ഉണ്ട് കേട്ടോ, സായിക്ക് സായിബാവ് ഉണ്ട്.
ഞാനാണ് നമ്മുടെ എല്ലാമല്ലേ. ആണ് എനിക്ക് സിഗരറ്റ് വലിക്കാൻ അവളോടുള്ളൂ. ഗബ്രിയോ എന്ത് പാവടോ, നിങ്ങളെ അധ്യക്ഷനാണോ?
അയൽവക്കക്കാരൻ.
ഗബ്രി നല്ല ഗെയിമറാണ് സത്യം പറഞ്ഞാൽ. നല്ല അവൻ സിംഗിളായിട്ട് സിംഗിളായിട്ട് ഒരു കൂട്ടറല്ല, അവൻ സിംഗിളായിട്ട് കളിച്ചെങ്കിൽ ശരിക്കും എന്റെ ഒരു ഓപ്പോസിറ്റ് ഗെയിമറായിരുന്നു അവൻ സത്യം.
അതെ, ജിന്റപ്പ ജിന്റപ്പ ബ്രോ, ഗബ്രി ജിം തുടങ്ങിട്ടോ ഗബ്രി.
അവർക്ക് നല്ലതല്ലേ, നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. ഞാനും പോണ്ട്, കാരണം ജിമ്മൊക്കെ കാണണ്ടേ, നമുക്ക് പോയി കണ്ട് അവന് വളരട്ടെ. നമ്മുടെ ലൈഫിൽ നമുക്ക് എല്ലാവർക്കും വളരാനുള്ള അവസരമല്ലേ. നമ്മുടെ ഗെയിമൊക്കെ അവിടെ തീർന്നു സത്യം. ആ അത്രയും ദിവസം കൊണ്ട് നമ്മുടെ ഗെയിം എല്ലാം തീർന്നു. ആ ഗെയിം ഞാൻ ഞാൻ ഇപ്പോഴും ഞാൻ അങ്ങനെ എടുത്തുകൊണ്ടാണ് എന്റെ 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 ലൈഫിലെ അച്ചീവ്മെന്റ്സ് മൊത്തം അങ്ങനെയാണ്. നമുക്ക് എന്തോരം ആൾക്കാർ നമ്മളെ ഉപദ്രവിക്കണം, അവരെല്ലാവരും നമുക്ക് തിരിച്ചു ഉപദ്രവിക്കണം അതിലെ നേരമുള്ളൂ. അവരൊന്നും ഉപദ്രവിച്ചല്ല നമ്മളെ, അവരുടെ ഗെയിമിന്റെ ഭാഗമാണത്. ഞാൻ എന്റെ ഗെയിമിന്റെ ഭാഗമായിട്ട് എന്തൊക്കെ ചെയ്തിട്ടുള്ളത്? ഇഷ്ടം പോലെ തെറ്റ് ചെയ്തിട്ടുണ്ട്, ശരിയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ അംഗീകരിക്കണം, അതൊക്കെ അതിൻ്റെതായ ഭാഗത്തിന് വിടാം. അവിടെ തീർന്നു. എന്റെ എന്റെ ഞാൻ ചെയ്ത ശരികളും തെറ്റുകളും അല്ലെ അവർ ചെയ്ത തെറ്റുകളും ശരിയൊക്കെ എന്റെ മനസ്സിൽ അവിടെ തീർന്നു. ഞാൻ അവിടെ തീർത്തിട്ട് വിട്ടാ. പിന്നെ എന്റെ എന്റെ ഫ്രണ്ട്സാണ് അവർ. അവരെന്നെ കുറിച്ച് എന്ത് പറഞ്ഞാലും ഞാൻ ക്ഷമിക്കും, അതിനുള്ള കഴിവ് എനിക്കുണ്ട്. അത് അത് നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം നിങ്ങൾക്കും ആ ഒരു കഴിവുണ്ടാവട്ടെ. കാരണം ഞാൻ ബിഗ് ബോസിൽ നിന്ന് പഠിച്ച പാഠമാണ്. കാരണം നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാൻ പഠിക്കാന്ന് വെച്ചാൽ അത് ഏറ്റവും നല്ല പാഠമാണ്. കാരണം അവരോട് ഞാൻ ക്ഷമിക്കാൻ പഠിച്ചപ്പോഴല്ലേ ഞാൻ വളർന്നവിടെ, അല്ലേ? സത്യമല്ലേ? അല്ലേ? അവരോട് ക്ഷമിക്കാൻ പഠിച്ചപ്പോഴേ ഞാൻ വളർന്നത്.
അല്ല, അതാണ് ജിന്റോ ബ്രോന്റെ പോസിറ്റീവ്.
എന്നാലും ക്ഷമിക്കാൻ പഠിക്കണം നിങ്ങൾ വിചാരിച്ചോ? നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരോടോ നിങ്ങളുടെ ഭാര്യയോടോ
മതി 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 മതി.
അല്ലോ? ആ കിട്ടി കിട്ടി അല്ലേ? നിങ്ങളെല്ലാവരോടും ക്ഷമിക്കാൻ പഠിക്കാം. ആ ആ നമുക്ക് പോവാം, പോവാം, പ്ലീസ് പോവാടാ, എനിക്ക് വെറുതെ ഉറങ്ങട്ടാടാ പ്ലീസ്. സമയം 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 ഏ?